രണ്ട് ദിവസത്തേക്ക് സ്കൂൾ അടച്ചു എന്ന വാർത്ത നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാം. ഈ സമുദായത്തിന് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവ- അവകാശം കൃത്യമായി ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അതിനെ തകർക്കുവാനുള്ള പ്രതിലോമ ശക്തികളുടെ പ്രവർത്തനങ്ങളെ തോൽപ്പിക്കാൻ കത്തോലിക്ക കോൺഗ്രസിന് സാധിക്കും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ബഹുമാന്യനായ താമരശ്ശേരി ബിഷപ്പ് പോലും സുഡാപ്പി ശല്യത്തിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വരേണ്ടി വന്നു. എത്രത്തോളമാണ് നമ്മുടെ കേരളത്തില് സുഡാപ്പികളുടെ ശല്യം എന്നുള്ളത് ഇതിലൂടെയൊക്കെ ഗൗരവത്തിൽ തന്നെ ഓരോ മലയാളിയും തിരിച്ചറിയണം. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലക്ക് സമാനതകളില്ലാതെ സംഭാവന ചെയ്ത് മുന്നോട്ടു പോകുന്ന ഒരു റെപ്യൂട്ടഡ് സ്ഥാപനമാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ എന്ന് പറയുന്നത്. ആ സ്ഥാപനത്തിലേക്ക് പോലുമാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുഡാപ്പികളുടെ പിന്തുണയോടുകൂടി ഒരു പാരന്റ് രംഗത്ത് വരുന്നത്. ആ പാരന്റ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടാൽ തന്നെ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത് കൃത്യമായിട്ട് മറ്റാരോ പറഞ്ഞ് പഠിപ്പിച്ചത് കാണാതെ പഠിച്ച് ഒരു വിളർച്ച പോലും ഇല്ലാതെ, ഒരു പതർച്ച പോലും ഇല്ലാതെ ഒരു സാധാരണ പാരന്റ് മാധ്യമങ്ങളോട് ഇതുപോലെ സംസാരിക്കണമെങ്കിൽ അതിന്റെ പിന്നിലൊക്കെ വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതും പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് അവിടെ പഠിച്ചിട്ടുള്ള മുസ്ലിം സമുദായത്തിലെ ഒരു വിദ്യാർത്ഥിക്കും ഒരു പാരന്റിനും ഇതേവരെ ഇത്തരത്തിലൊരു പ്രശ്നമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു പാരന്റിന് പ്രശ്നമുണ്ടായി എന്നൊക്കെ പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് കൂട്ടി വായിക്കേണ്ടതാണ്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിലേക്ക് എത്തി നമ്മുടെ കേരളത്തിൽ സുഡാപ്പികൾക്ക് ഇരവാദം പൊക്കിപ്പിടിച്ച് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ളൊരു വിഷയം തീരുമ്പോ അടുത്ത വിഷയവുമായിട്ട് സുഡാപ്പികൾ രംഗത്തെത്തിയതല്ലേ? അല്ലെങ്കിൽ ഇത്രയും കാലം സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന, ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു റെപ്യൂട്ടഡ് സ്ഥാപനത്തിലേക്ക് എന്തിനാണ് ഒരു സുപ്രഭാതത്തിൽ ഇവർ അവരുടെ അജണ്ടയുമായിട്ട് രംഗത്തെത്തിയത്? നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ സുഡാപ്പി ശല്യം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ രീതിയിൽ കൊത്തിത്തിരിപ്പുമായിട്ട് ഒരു ആബിദ് അടിവാരമുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒന്നാം തരം സുഡാപ്പികളിൽപ്പെട്ട ഒരു പ്രധാനിയായിട്ടുള്ള സുഡാപ്പിയാ ഈ സുഡാപ്പി ഇപ്പൊ രംഗത്തെത്തിയിട്ട് ഇതിനു വേണ്ടി വലിയ ന്യായീകരണവുമായിട്ടാ ഈ രംഗത്തെത്തിയത്. ഞാൻ അതേതായാലും ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അവൻ ഏതോ രാജ്യത്തേക്കൊക്കെ പോവാൻ പോകുന്നുണ്ട്. അവനെയൊക്കെ എങ്ങോട്ടേക്കാണ് ഓടിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ചർച്ച ചെയ്യാം. ഞാൻ ഏതായാലും ഈ പറയുന്ന ആബിദ് അടിവാരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആണെന്ന് വായിച്ചു കേൾപ്പിക്കാം.
കേരളത്തിലെ ചില കാസ സ്കൂളുകാർക്ക് മാത്രമുള്ള അസുഖമാണിത്. സ്കൂൾ ഹെഡ്മിസ്ട്രസായ ആ കന്യാസ്ത്രീ തലയിൽ ഇട്ടതുപോലെ മുസ്ലിം പെൺകുട്ടികൾ തലയിൽ തട്ടമിട്ടാണ് കേരളത്തിലെ സകല സ്കൂളുകളിലും പോകുന്നത്. കേരളം ഉണ്ടാകുന്നതിന് മുമ്പേ ഇവിടെ സ്കൂളുകളുണ്ട്. അന്നും മുസ്ലിങ്ങൾ പെൺകുട്ടികൾ തട്ടമിടാറുണ്ട്. എല്ലാ വിഭാഗം മനുഷ്യരുടെയും വിശ്വാസ രീതികൾ അംഗീകരിച്ച് മുന്നോട്ടു പോകുന്ന ബഹുസ്വര സംസ്കാരമാണ് ഇന്ത്യയുടേത്, മതനിരാസമല്ല. ഇവിടെ കാസകൾ ഒരു പടി കൂടി കടന്ന് അവർക്ക് മാത്രം വിശ്വാസങ്ങൾ ആകാം, മറ്റാർക്കും പാടില്ല എന്ന തീവ്രവാദ നിലപാടിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം നടത്തി എട്ടുപേരെ കൊന്ന മാർട്ടിന്റെ മനസ്ഥിതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഉണ്ടാകരുത്. നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭയും നടത്തുന്ന സ്കൂളുകൾക്ക് കേരളത്തിലുടനീളം സ്കൂളുകളിൽ മുസ്ലിം പെൺകുട്ടികൾ തലയിൽ തട്ടമിടുന്നുണ്ട്. കാസ തീവ്രവാദികൾ നടത്തുന്ന സ്കൂളുകളിൽ അത് പറ്റില്ല എന്ന തിട്ടൂരം ശുദ്ധ തോന്നിയാസമാണ്. ഒരു കുട്ടിയുടെ തലയിൽ തട്ടം കാണുമ്പോൾ മറ്റു കുട്ടികൾ ഭീതിയിലാണെന്ന് പറയണമെങ്കിൽ ആ സ്ത്രീയുടെയൊക്കെ ഉള്ളിലെ വിഷം എത്രയായിരിക്കും? അവരുടെ സ്കൂളിൽ തട്ടമിടാൻ പറ്റില്ലെങ്കിൽ അവിടെ പോകാതിരുന്നുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. തട്ടമിട്ട് സ്കൂളിൽ വരുന്ന പെൺകുട്ടികളെ ക്ലാസ്സിൽ ഇരുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അതിന് പറ്റുന്ന രാജ്യങ്ങളിൽ പോയി സ്കൂളിൽ തുടങ്ങിക്കൂടെ സ്കൂൾ തുടങ്ങിക്കൂടെ എന്നാണ് ചോദിക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയും സ്വാതന്ത്ര്യവും പൊരുതി നേടിയതാണ്. ബ്രിട്ടീഷുകാർ സ്വന്തം മതക്കാരായതുകൊണ്ട് അവരുടെ പക്ഷം ചേർന്ന് നിന്നവർ രാജ്യത്തെ പൗരന്റെ അവകാശങ്ങൾക്ക് വില പറയരുത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കാസ മാനേജ്മെന്റിനെ നിലക്ക് നിർത്തണം. തട്ടമിട്ട പെൺകുട്ടിയെ പഠിപ്പിക്കാൻ കഴിയില്ല എന്ന വാശിയിൽ സ്കൂൾ പൂട്ടിയ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിന്റെ നടപടി അപലപനീയമാണ്. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന സ്കൂൾ അധികൃതർക്കെതിരെ നടപടിയെടുക്കണം. ജനങ്ങൾ ഇവരെ ഒറ്റപ്പെടുത്തണം. abid adivaram. ഇവനോടൊക്കെ പറയാനുള്ളത്, ഹമാസ് എന്ന ഭീകര സംഘടന അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഇസ്രായേലിനെ ചൊറിഞ്ഞതുപോലെ തന്നെ അതേ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അതേ മനോഭാവവുമായിട്ട് കേരളത്തിൽ തുടർന്ന് കേരളത്തിന്റെ മതേതരത്വത്തിൽ കടക്കൽ കത്തിവെക്കാനാണ് ആബിദിന്റെയൊക്കെ ഒരു സ്വപ്നമെങ്കിൽ കൃത്യമായിട്ട് ഹമാസി ബുദ്ധിയുള്ള ആബിദ് അടിവാരത്തോടൊക്കെ പറയാനുള്ളത്, അതൊന്നും ഈ രാജ്യത്ത് നടപ്പില്ല. താൻ വിളിച്ചു പറഞ്ഞല്ലോ, മറ്റേതോ ഒരു രാജ്യത്തേക്ക് പോവാനൊക്കെ തന്റെ സ്വപ്നങ്ങളും തന്റെ ആഗ്രഹങ്ങളും നടപ്പിലാക്കണമെങ്കിൽ കൃത്യമായിട്ട് ബോധമുള്ള മലയാളികൾക്ക് പറയാനുള്ളത്, തന്റെ ആഗ്രഹത്തിൽ മുന്നോട്ട് പോകുന്ന ഇറാനിലേക്കോ സിറിയയിലേക്കോ ഇറാഖിലോ ഇക്കോ അല്ലെങ്കിൽ ഹമാസിന്റെ മാളത്തിലേക്കോ ആബിദിനൊക്കെ പോകുന്നതാ നല്ലത്. ഈ രാജ്യത്ത്, ഇന്ത്യ എന്ന മഹാരാജ്യത്ത്, മഹത്തായ രാജ്യത്തെ ഭരണഘടനക്കുള്ളിൽ നിന്ന് നിയമപരമായിട്ടുള്ളത് മാത്രമാണ് ബഹുമാന്യരായിട്ടുള്ള സെന്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. അവരുടെ ഇഷ്ടത്തിന് അവർ തോന്നിയത് പറഞ്ഞതല്ല, മറിച്ച് ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തിന് അവർ കെട്ടിപ്പടുത്ത കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലക്ക് വർഷങ്ങളായിട്ട് വലിയ സംഭാവന ചെയ്യുന്ന ആ സ്ഥാപനത്തിന്റെ അവകാശത്തെ കുറിച്ച് മാത്രമാ അവർ മുന്നോട്ട് വെച്ചത്. ആ സ്ഥാപനത്തിൽ ഒരു യൂണിഫോം ഉണ്ട്, അതിനനുസരിച്ച് വരാമെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞത് അത് ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശം അനുസരിച്ച. അത് പറ്റില്ല എന്നൊക്കെ പറയണമെങ്കിൽ ആബിദ് അടിവാരമൊക്കെ ഹമാസിന്റെ മാളത്തിലിരുന്നങ്ങ് പറഞ്ഞാൽ മതി, ഹമാസ് ഭരിക്കുന്നിടത്തേക്ക് പോയിട്ട് പറഞ്ഞാൽ മതി. ഹമാസിന്റെ സ്വപ്നവുമായിട്ട് ഹമാസ് ഇസ്രായേലിനെ ചൊറിഞ്ഞ സമയത്ത് ഇസ്രായേൽ അവരെ അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് ഹമാസിന്റെ സ്വപ്നം നടപ്പിലാക്കാൻ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ഭരണാധികാരികൾ തീഹാർ ജയിലാണ് ആബിദിനൊക്കെ തുറന്നു കൊടുക്കേണ്ടത് എന്ന് തന്നെയാ ബോധമുള്ള ഓരോ മലയാളിക്കും മുന്നോട്ട് വെക്കാനുള്ളത്. എത്ര സമാധാന അന്തരീക്ഷത്തിലാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്. ആ ഒരു സന്ദർഭത്തില് പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് കേരളത്തിന് സമാനതകളില്ലാത്ത രീതിയിൽ വിദ്യാഭ്യാസ മേഖലക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരു റെപ്യൂട്ടഡ് സ്ഥാപനത്തിലേക്ക് സുഡാപ്പികൾ അവരുടെ അജണ്ട കുത്തിക്കയറ്റുന്നതിനാ ഈ പിന്തുണക്കുന്നത്. abid adivaram ഉൾപ്പെടെയുള്ള കേരളത്തിലെ സുഡാപ്പികളുടെ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാ ഈ ഒരു സ്ഥാപനത്തിലേക്കൊക്കെ സുഡാപ്പികൾ അവരുടെ അജണ്ട കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത്. ബഹുമാന്യനായ താമരശ്ശേരി ബിഷപ്പ് പോലും പ്രതികരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അത്രത്തോളം സുഡാപ്പികളുടെ ശല്യ. അത് കാരണം രണ്ട് ദിവസം ഒരു സ്ഥാപനം അടച്ചിട്ടിരിക്കുന്നു. എനിക്ക് മത ജാതി ഭേദമന്യേ സകല മതങ്ങളിൽപ്പെട്ട ആളുകളോടും പറയാനുള്ളത്, എന്തിനാണ് abid adivaram ഉൾപ്പെടെയുള്ള ആ സ്ഥാപനത്തിലേക്ക് അജണ്ട കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന സകല സുഡാപ്പികളും കേരളത്തിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നത്? എത്ര സുന്ദരമായിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഹമാസ് വിഷയം തീരുമ്പോ അടുത്ത വിഷയം കേരളത്തിലെ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത് സുഡാപ്പികളാണ് എന്നുള്ളത് കൃത്യമായിട്ട് ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയുക. കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും മതഭേദമന്യേ സെന്റ് റീത്താസ് സ്കൂളിന് എല്ലാവിധ പിന്തുണയും കൊടുക്കണം. അത് കൊടുത്തിട്ടില്ലെങ്കിൽ മറ്റൊരു ജോസഫ് മാഷ് ആവർത്തിക്കപ്പെടും, സുഡാപ്പികൾ അത് ആവർത്തിക്കപ്പെടും. ഒരു ആബിദ് അടിവാരത്തിന്റെ അജണ്ടയും ഒരു സുഡാപ്പിയുടെ അജണ്ടയും ഇനി മുന്നോട്ട് കേരളത്തിൽ നടത്തില്ല എന്നുള്ളത് കേരള പൊതുസമൂഹം മതഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇത്തരം സുഡാപ്പികൾക്കെതിരെ ശക്തമായിട്ട് വാദിച്ച് പ്രതികരിച്ച് രംഗത്ത് വരണം.